നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. തീരാത്ത ചർച്ചകളിൽ തീരുമാനമാകും. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി CPM-ൽ ചർച്ചകൾക്ക് തുടക്കം. സെക്രട്ടേറിയറ്റ് യോഗം മറ്റന്നാൾ മുതൽ. 9 മുതൽ 3 ദിവസം സംസ്ഥാന കമ്മിറ്റി. സമ്മേളന റിപ്പോർട്ടിന്റെ രൂപകൽപ്പനയ്ക്കൊപ്പം ബാർക്കോഴ ആരോപണം മുതലെടുക്കാനുള്ള തന്ത്രങ്ങളും ചർച്ചയാകും. സോളാർ കേസ് രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുന്നതിൽ പാർട്ടി നേതൃത്വം പരാജയപ്പെട്ടെന്ന ആക്ഷേപം രൂക്ഷം. പുതിയ സംസ്ഥാന സെക്രട്ടറി ആരെന്നത് സംബന്ധിച്ച് അനൌദ്യോഗിക ചർച്ചകളും സജീവമാകും. ഒടുവിൽ നറുക്കുവീഴാൻ സാധ്യത കോടിയേരിക്ക് തന്നെ. കുതിപ്പിന്റെ മേളയിൽ കണ്ണീരോർമ്മയായി. ദേശീയ ഗെയിംസിൽ ഇന്നും കേരളത്തിന് നേട്ടം. മേളയുടെ ഓർമ്മയിൽ നൊമ്പരമാകാൻ ഒരു കണ്ണീർ പൊട്ടും. നീന്തൽക്കുളത്തിൽ കേരളത്തിന്റെ അഭിമാന താരമായി സാജൻ പ്രകാശിന് ട്രിപ്പിൾ സ്വർണം. ഇന്നത്തെ സ്വർണം 1500 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ. മേളയുടെ മിഴി നനയിച്ചത് മഹാരാഷ്ട്ര താരം മയൂരേഷ് പവാറിന്റെ വിയോഗം. മരണം ശംഖുമുഖത്ത് കടൽ തിരയിൽപ്പെട്ട്. നെറ്റ്ബോൾ താരമായ മയൂരേഷ് അപകടത്തിൽപ്പെട്ടത് തിരകളിൽ സുഹൃത്തുക്കൾക്കൊപ്പം ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ. വെറും 2 കോടിക്ക് ചുണ്ടനക്കം പോരെ. ദേശീയ ഗെയിംസ് ലാലിസം വിവാദങ്ങൾക്ക് മറുപടിയുമായി മന്ത്രി തിരുവഞ്ചൂർ. പരിഗണിച്ചത് കുറഞ്ഞ ചിലവും ഉയർന്ന താരമൂല്യവുമെന്ന് വിശദീകരണം. AR Rahman ഉൾപ്പെടെയുള്ളവരുടെ സംഗീത പരിപാടി പരിഗണിച്ചിരുന്നു. ലാലിസത്തിന്റെ പേരിൽ ചടങ്ങിന്റെ മികവ് കുറച്ചു കാണരുത്. കലാമൂല്യം മനസ്സിലാക്കാനുള്ള വൈദഗ്ധ്യം തനിക്കില്ല. വിമർശനങ്ങൾക്ക് മോഹൻലാൽ മറുപടി പറയുമെന്നും മന്ത്രി തിരുവഞ്ചൂർ. പ്രഖ്യാപനത്തിന് പിന്നാലെ പിന്മാറ്റം. രാജി പ്രഖ്യാപിച്ച് BJPയെ വെട്ടിലാക്കിയ ടണ്ടന് നാടകീയ മനംമാറ്റം. പാർട്ടി വിടാനുള്ള തീരുമാനം പിൻവലിച്ചതായി നരേന്ദ്ര ടണ്ടൻ. ഡൽഹിയിൽ കിരൺ ബേദിയുടെ പ്രചരണ ചുമതല വഹിച്ചിരുന്ന ടണ്ടൻ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത് രാവിലെ. പിന്മാറ്റം വൈകുന്നേരത്തോടെ. ടണ്ടന്റെ രാജി തീരുമാനം ബേദിയുടെ ഏകാധിപത്യ നയങ്ങളുമായി പൊരുത്തപ്പെടാനാവില്ലെന്നാരോപിച്ച് തീരുമാനം വികാരപരമായി പോയി എന്ന് വീണ്ടും വിചാരം. Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.